കൃത്രിമ ബുദ്ധി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, AI. കൃത്രിമ ബുദ്ധി എന്നത് മനുഷ്യന്റെ ബുദ്ധിയെ അനുകരിക്കാൻ രൂപകൽപ്പന ചെയ്ത കമ്പ്യൂട്ടർ സിസ്റ്റങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ഇത് മനുഷ്യരുടെ പോലെ ചിന്തിക്കാനും പഠിക്കാനും പ്രശ്നങ്ങൾ പരിഹരിക്കാനും പ്രാപ്തമാണ്. എഐയുടെ പ്രധാന ശാഖകൾ. 1. മെഷീൻ ലേണിംഗ്: ഡാറ്റയിൽ നിന്ന് സ്വയം പഠിക്കാനുള്ള കഴിവ് നൽകുന്ന ഒരു AI ശാഖയാണിത്. 2. ഡീപ് ലേണിംഗ്: മനുഷ്യന്റെ തലച്ചോറിന്റെ പ്രവർത്തനത്തെ അനുകരിക്കുന്ന നാഡീവ്യൂഹ നെറ്റ്വർക്കുകൾ ഉപയോഗിക്കുന്ന ഒരു തരം മെഷീൻ ലേണിംഗാണ്. 3. നാച്ചുറൽ ലാംഗ്വേജ് പ്രോസസ്സിംഗ്, NLP: മനുഷ്യഭാഷയെ മനസ്സിലാക്കാനും പ്രോസസ് ചെയ്യാനും എഐയെ പ്രാപ്തമാക്കുന്ന ഒരു ശാഖയാണ്. എഐയുടെ പ്രയോഗങ്ങൾ. AI നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമായി കഴിഞ്ഞു. ഇതിന്റെ പ്രയോഗങ്ങൾ വൈവിധ്യമാർന്ന രംഗങ്ങളിൽ കാണാം. ഹെൽത്ത് കെയർ: രോഗനിർണയം, മരുന്ന് കണ്ടെത്തൽ, വ്യക്തിഗത ചികിത്സാ പദ്ധതികൾ. ഫൈനാൻസ്: ഓഹരി വ്യാപാരം, fraud detection, risk assessment. Autonomous vehicles: സ്വയം ഓടുന്ന കാറുകൾ, ഡ്രോണുകൾ. കസ്റ്റമർ സർവീസ്: ചാറ്റ്ബോട്ടുകൾ, വോയിസ് അസിസ്റ്റന്റുകൾ. എന്റർടൈൻമെന്റ്: ഗെയിമിംഗ്, മൂവി നിർമ്മാണം, മ്യൂസിക് കമ്പോസിംഗ്. എഐയുടെ ഭാവി. എഐയുടെ ഭാവി വളരെ പ്രതീക്ഷാജനകമാണ്. ഇത് പുതിയ നൂതന സാങ്കേതിക വിദ്യകൾക്ക് വഴിതുറക്കുകയും നമ്മുടെ ജീവിതത്തെ മെച്ചപ്പെടുത്താൻ സഹായിക്കുകയും ചെയ്യും. അതിനാൽ ഈ സാങ്കേതികവിദ്യയുടെ ഉപയോഗം സമൂഹത്തിന്റെ നന്മയ്ക്കായി ഉപയോഗിക്കപ്പെടുന്നെന്ന് ഉറപ്പാക്കേണ്ടത് പ്രധാനമാണ്.
This whole thing is making it pretty clear that